ഒരുപാട് ഒരുപാട് കൃഷ്ണാനുഭവങ്ങളായിട്ട് നമ്മൾ അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അയച്ചു തന്നവർ ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക. എന്നോട് ദേഷ്യം വരുത്. കുറേ അനുഭവങ്ങൾ വരുന്നത് കൊണ്ടാണ് ഞാൻ ആവർത്തിച്ച് പറയുന്നതും അതുകൊണ്ടൊക്കെ തന്നെയാണ്. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരാം. ഏഴ് പേർക്ക് എല്ലാ മാസവും കൃഷ്ണവിഗ്രഹം സമ്മാനം നൽകുന്നുണ്ട്. മനോഹരമായിട്ടുള്ള ഒരു അനുഭവത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണേ. നമസ്കാരം ശ്രീകാന്ത് സാർ. ആദ്യമേ തന്നെ സാറിനോട് ഒരു നന്ദി പറയുന്നു. സാറിൻ്റെ കൃഷ്ണാനുഭവം സാർ ചാനലിൽ പറഞ്ഞതിനാണ് കേട്ടോ. അത് വായിക്കുമോ എന്ന സംശയത്തിൽ ഓരോ ദിവസവും ഞാൻ നോക്കുമായിരുന്നു. എന്തോ അതെനിക്ക് കാണാൻ പറ്റിയില്ല. അങ്ങനെ ഒരു ദിവസം കണ്ണനോട് എന്തേ കണ്ണ, എൻ്റെ അനുഭവം യോഗ്യമല്ലായിരുന്നു എന്നൊക്കെ മനസ്സിൽ ചോദിച്ചു കൊണ്ടിരുന്നപ്പോൾ തോന്നി തൃമധുരത്തിൻ്റെ എല്ലാ വീഡിയോസും ഒന്ന് നോക്കാൻ. അപ്പോൾ അതാ നേരെ കാണുന്നു എൻ്റെ അനുഭവമുള്ള വീഡിയോ. കണ്ടപ്പോൾ അത് സാറ് വായിച്ചു കേട്ടപ്പോൾ കണ്ണ് നിറഞ്ഞൊഴുകി. നന്ദി കണ്ണ, നന്ദി ശ്രീകാന്ത് സാർ. ഇനി ഞാൻ മറ്റൊരു അനുഭവം പറഞ്ഞോട്ടെ. ഒരിക്കലും ഞങ്ങൾ അമ്പലത്തിലെ സമിതിയോടൊപ്പം ഗുരുവായൂർ പോയിട്ടോ. ഞാനും മോനും പത്തിരുപത്തഞ്ച് പേരും കൂടിയാണ് പോയത്. ഞാൻ നേരത്തെ പലയിടത്തും വായിക്കുകയും കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പലരും കൂവളത്തറയുടെ അടുത്ത് കണ്ണൻ ഓളി ഓടിക്കളിക്കുന്നതും മറ്റും കണ്ടിട്ടുണ്ടെന്ന്. അപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിക്കുകയായിരുന്നു എനിക്കും അങ്ങനെ കാണാൻ പറ്റിയെങ്കിലെന്ന്. ഞാനത് എൻ്റെ മോനോടും ഞങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്ന അയൽപ്പക്കത്തെ കുട്ടിയോടും പറഞ്ഞിട്ടുണ്ട്. അയൽപ്പക്കത്തെ കുട്ടിയും ഭയങ്കര കൃഷ്ണഭക്തയാണ്. എപ്പോൾ ഗുരുവായൂർ ചെന്നാലും ഞാൻ ഓരോ കുട്ടിയിലും എൻ്റെ കണ്ണനെ തിരയും. ഏത് കുട്ടി എന്നെ നോക്കിയാലും തൊട്ടാലും ചിരിച്ചാലും ഞാൻ മോനോട് പറയും, മോനെ അത് കണ്ണനാണെന്ന്. അങ്ങനെ ഞാൻ അപ്രാവശ്യം പോയപ്പോൾ മനസ്സിൽ കരുതി പ്രാർത്ഥിച്ചു, കണ്ണാ എനിക്ക് നീ ഒരു കുഞ്ഞിനെ കൂവളത്തറയിൽ കാണിച്ചു തരണേ, അതേത് കുഞ്ഞായാലും നീയാണ് അതെന്ന് അമ്മ കരുതിക്കോളാമെന്ന്. അങ്ങനെ ഞങ്ങൾ തൊഴുതിറങ്ങി പായസം വാങ്ങുന്ന ആ വഴി വന്നു. കൂവളത്തറയുടെ അടുത്തെത്തി. ഞാൻ നോക്കിയിട്ട് ഒരു കുഞ്ഞിനെയും കാണാൻ പറ്റിയില്ല. നിരാശ തോന്നി, സങ്കടവും. വീണ്ടും ഞങ്ങൾ നടന്ന് തിരിച്ച് കൂവളത്തറയുടെ അടുത്തെത്തി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഒരു കുഞ്ഞു വാവ തറ്റുടുത്തിട്ട് ഒരു ജുബ്ബ പോലെ ഉടുപ്പുമിട്ട് ഓടി എനിക്കെതിരെ വരുന്നു. തലയിൽ മയിൽപ്പീലിയും കയ്യിൽ ഓടക്കുഴലും ഇല്ലെന്നേ ഉള്ളൂ. ഒരു പൊന്നുണ്ണി, തീരെ കുഞ്ഞാണവൻ. നടക്കാനുള്ള പ്രായമുണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. തെന്നിത്തെറിച്ചാണ് അവൻ ഓടി വരുന്നത്. അവൻ വീഴുമോ എന്ന് തോന്നിപ്പോകും, അത്ര കുഞ്ഞാണ്, ഒറ്റയ്ക്കാണ്. പെട്ടെന്ന് ഞാൻ ഓടിച്ചെന്ന് അവനോട് ഇതാരാ എന്ന് കൊഞ്ചി ചോദിച്ചപ്പോൾ അപ്പോൾ അവൻ എന്നെ നോക്കി ഒരു ചിരി. അത് ഞാൻ ഒരിക്കലും മറക്കില്ല. എന്നിട്ട് ഓടിപ്പോയി. ഞാൻ നോക്കുമ്പോൾ കുറച്ച് ദൂരെ രണ്ടുപേര് നടന്നു വരുന്നുണ്ട്. ആ കുഞ്ഞിൻ്റെ ബന്ധുക്കളാവാം അവർ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ മോൻ പറഞ്ഞു, കണ്ണനെ ആഗ്രഹം സാധിച്ചു തന്നല്ലേ എന്ന്. കൂടെ ഉണ്ടായിരുന്ന കൂട്ടുകാരിയും അത് തന്നെ പറഞ്ഞു. എല്ലാവർക്കും വലിയൊരു അത്ഭുതമായിരുന്നു ആ അനുഭവം. ഞാൻ പറഞ്ഞു, അത് ഏത് കുഞ്ഞായാലും ആരുടെ കുഞ്ഞായാലും എനിക്ക് എൻ്റെ കണ്ണൻ തന്നെയാണ്. ഞാൻ മനസ്സിൽ എങ്ങനെയാണോ ആഗ്രഹിച്ചത് അതുപോലെ തന്നെ കണ്ണൻ എനിക്ക് കാട്ടിത്തന്നു. എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. അന്നും ഇന്നും ഈ അത്ഭുതം തോന്നാറുണ്ട്. എൻ്റെ പൊന്നുണ്ണി എത്ര പെട്ടെന്നാണ് ഈ അമ്മയുടെ ആഗ്രഹം സാധിച്ചു തന്നത് എന്ന്. ഇതൊക്കെ നമ്മൾക്ക് എല്ലാവരോടും പറഞ്ഞാലൊന്നും മനസ്സിലാവണമെന്നില്ല. അനുഭവമുള്ളവരോട്, കണ്ണനെ അറിഞ്ഞവർക്ക് മനസ്സിലാവും ഇതൊക്കെ സത്യമാണെന്ന്. ഇന്നും ഗുരുവായൂർ ചെന്നാൽ കൂവളത്തറയിൽ ചെല്ലുമ്പോൾ ആ ഉണ്ണി ഓടുന്ന സ്ഥലം കാണുമ്പോൾ മനസ്സിൽ സന്തോഷവും സങ്കടവും വരും. എന്തായാലും മിഠായി തന്നത് കണ്ണനാണെന്ന് വിശ്വസിക്കുന്നത് പോലെ ആ ഉണ്ണിയും എൻ്റെ പൊന്നുണ്ണി കണ്ണനാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. മുൻപ് റിക്വസ്റ്റ് ചെയ്ത പോലെ ഇതും യോഗ്യമാണെങ്കിൽ സാറിൻ്റെ ശബ്ദത്തിൽ പറയണേ എന്ന് അപേക്ഷിക്കുന്നു. ഗുരുവായൂരപ്പനെ അനുഗ്രഹിക്കട്ടെ. ഞാൻ തന്നെ പറഞ്ഞു കേട്ടോ, എൻ്റെ ശബ്ദത്തിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കുറച്ച് ദിവസമായിട്ട് നല്ല ജലദോഷമൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും മനോഹരമായിട്ടുള്ള അനുഭവമായിരുന്നില്ലേ ആ ഉണ്ണിക്കണ്ണൻ തുള്ളിത്തെറിച്ച് വരുന്ന ആ ഒരു അത് എനിക്ക് ചിത്രം വരച്ചതുമാതിരി മനസ്സിൽ കാണാൻ പറ്റി. ആ ഗോളത്തറയുടെ അടുത്തൂടെ അത്രയും മനോഹരമായിട്ടാണ് എഴുതിയിരിക്കുന്നത്. ഇതാണ് എനിക്കല്ല അത്ഭുതം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് അയച്ചു തരുന്ന അനുഭവങ്ങളൊക്കെ ഏതോ എഴുത്തുകാരെഴുതുന്നത് മാതിരിയല്ല, അത്രയും മനോഹരമായിട്ടാണ് ഭക്തരൊക്കെ അയച്ചു തരുന്നത്. എന്താ ഗോവിന്ദ ചിരിക്കുന്നത്? ഞാൻ അച്ഛൻ ഓഡിയോ പിടിക്കല്ലേ? അപ്പോൾ എൻ്റെ അടുത്ത് ഗോവിന്ദനുണ്ട്, മകനുണ്ട്. അങ്ങേര് ഇതേ ടൈപ്പാണ്, കുറച്ച് കച്ചറയാണ്, കുറുമ്പാണെന്ന് പറയാം അല്ലേ, അതായിരിക്കും സുഖം. ആ എന്തായാലും അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും സന്തോഷത്തോടെ പറയാണ്, എല്ലാവരിലേക്കും എത്തിക്കുക. വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ജോയിൻ ബട്ടണിലൂടെ വരണം. കൃഷ്ണവിഗ്രഹം സമ്മാനമുണ്ട് ഏഴ് പേർക്ക്, നറുക്കെടുത്തിട്ടായിരിക്കും. ഹരേ കൃഷ്ണ.